ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാരറ്റും മുട്ടയും ചേർത്തൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ക്യാരറ്റ്, മുട്ട, സവോള, പച്ചമുളക്, പിന്നെ ഒരു കാക്കപ്പ് തേങ്ങ എന്നിവയാണ് ആവശ്യമായിട്ട് വേണ്ടത്. ക്യാരറ്റ് നുറുക്കി വെച്ചിട്ടുണ്ട്. സവോളയും പച്ചമുളകും കറിവേപ്പിലയും മുട്ടയും തേങ്ങയും ചിരകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും ലേശം ഉപ്പും ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കാം. അതിനുശേഷം നുറുക്കിയ ക്യാരറ്റിലേക്ക് സവോളയും ചതച്ച തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകും കറിവേപ്പിലയും പൊട്ടിച്ച ശേഷം നമുക്ക് ക്യാരറ്റ് തേങ്ങയുമായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റ് മുട്ടത്തോരൻ തയ്യാർ.